സമൂഹത്തിൽ സർവ്വസാധാരണമായി നടക്കുന്നതും എന്നാൽ ആരും പുറത്തു പറയാൻ ഇഷ്ടപ്പെടാത്തതുമായ ഒരു വിഷയത്തെ തന്മയത്വത്തോടെ ആവിഷ്കരിച്ചിരിക്കുകയാണ് വിഷുക്കോലം എന്ന ഹ്രസ്വചിത്രത്തിലൂടെ സലീഷ് നമ്പ്യാർ പാടം എന്ന യുവ കലാകാരൻ. സാധാരണ കുടുംബങ്ങളെ പശ്ചാത്തലമാക്കി ജീവിതഗന്ധിയായ നിരവധി ഹ്രസ്വ സിനിമകൾ ഒരുക്കിയിട്ടുള്ള സലീഷിന്റെ ഏറ്റവും പുതിയ കലാസൃഷ്ടിയാണ് വിഷുക്കോലം. വയോധികരായ മാതാപിതാക്കളെ ബാധ്യതയായി മാത്രം കാണുന്ന മക്കൾ അവർക്ക് സാമൂഹിക ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ സ്നേഹം പ്രകടിപ്പിച്ച് അത് തട്ടിയെടുക്കുന്നതാണ് വിഷുക്കോലത്തിന്റെ പ്രമേയം.
വിഷു ആയാലും ഓണമായാലും റംസാൻ അങ്ങനെയുള്ള എന്ത് ഇതായാലും പെൻഷൻ വരുമ്പോൾ ആ കുടുംബത്ത് ഉണ്ടാകുന്ന ചില സന്തോഷങ്ങളും ചില സന്തോഷമില്ലായ്മയും ആണ് ഞാൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ചിത്രീകരണത്തിന്റെ പതിവ് രീതികളൊന്നുമില്ലാതെ കേവലം ഒരു മൊബൈൽ ഉപയോഗിച്ചാണ് തികച്ചും ലളിതമായ രീതിയിൽ സലീഷ് ഈ ഹ്രസ്വചിത്രം ഒരുക്കിയത്. കഥയും തിരക്കഥയും ഛായാഗ്രഹണവും എഡിറ്റിംഗും സംവിധായകനായ സലീഷ് നമ്പ്യാർപ്പാടം തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. സുഗു രാപ്പാൾ, സുനിൽ രാപ്പാൾ, മനോജ് മുകുന്ദൻ, സുധാ രാമകൃഷ്ണൻ എന്നിവരാണ് അഭിനേതാക്കൾ. വിഷുവിനോടനുബന്ധിച്ച് യൂട്യൂബിൽ റിലീസ് ചെയ്ത ഈ കുഞ്ഞൻ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. VELLIKULANGARA നമ്പ്യാർപ്പാടം സ്വദേശിയായ സലീഷ് ഇതിനകം ഏഴോളം ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കല്ലേറ്റുങ്കര കേരള ഫീഡ്സിൽ താൽക്കാലിക ജീവനക്കാരനാണ് ഈ കലാകാരൻ. T C V Kodakara.